ഗിരീഷും ദേവിയും കൈകോർക്കുന്നു. സുഖമോ ദേവിയിൽ ഇനി അപ്രതീക്ഷിത രംഗങ്ങൾ. അതെ, ബന്ധങ്ങൾ മാറി മറിയുകയാണ്. ഇനി കടന്നാക്രമണത്തിന്റെ കാലമാണ്. എന്തിലും ഒരു മാറ്റം നല്ലതാണ് അല്ലേ പ്രേക്ഷകരെ? അപ്പൊ സുഖമോ ദേവിയിലും ഒരു മാറ്റം അനിവാര്യം തന്നെയാണ്. അതെ, ഗിരീഷും ദേവിയും കൈകോർക്കണം. തങ്ങളുടെ പൊതുശത്രു ശക്തിയാകുമ്പോൾ അഹിംസ വെടിഞ്ഞ് ഇനി ഇരുവരും ഹിംസയുടെ പാതയിലേക്ക് മാറണം. അക്രമം തന്നെയാണ് ഏക പ്രതിവിധി. കണ്ണും പൂട്ടിയുള്ള കടന്നാക്രമണം. ദേവിക്കും ഗിരീഷിനും ഒരുപാട് പരീക്ഷണങ്ങൾ തങ്ങളുടെ പ്രണയം നേടുവാനായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി എല്ലാത്തിനോടും പ്രതികരിക്കേണ്ട സമയമായി. ഒരുപാട് യാതനകൾ അനുഭവിച്ച ഇരുവരും തങ്ങളുടെ പൊതുശത്രുവിനെ അടിച്ചമർത്താൻ ഒന്നിക്കണം. നന്ദനെ കൊണ്ടും രജനിയെ കൊണ്ടും പ്രഭാവതിയെ മെരുക്കാൻ സാധിക്കില്ല. ഒരിക്കൽ മുറിവേറ്റ സിംഹമാണ് ഗിരീഷ്. അതുകൊണ്ട് തന്നെ പ്രഭാവതിക്കെതിരെയുള്ള ആക്രമണത്തിന് മൂർച്ച കൂടും. devi ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഗിരീഷിന്റെ കൂടെ നിന്നാൽ പിന്നെ നല്ലൊരു പോരാട്ടം തന്നെയായിരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് കാണാം TV സ്ക്രീനിനെ പ്രകമ്പനം കൊള്ളിക്കുന്ന രംഗങ്ങൾക്കായിട്ട്. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.